നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പഴയ VS group പുനർജനിക്കുന്നു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ PV Anwar തിരുവനന്തപുരത്ത് വന്ന VS അച്യുതാനന്ദനെ കാണും. VSന്റെ അനുഗ്രഹ ആശീസ്സുകളോടുകൂടി തന്നെ പുതിയ പാർട്ടി VSന്റെ പേരിൽ രൂപീകരിക്കാനാണ് PV അൻവറിന്റെ നീക്കം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരെയെല്ലാം അണിനിരത്തി CPMിലെ പിണറായി രോഗം ഇല്ലാതെയാക്കാനാണ് അൻവറിന്റെ നീക്കം. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് പഴയ PV അൻവറിനെയല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അസ്തമയ കടലിലേക്ക് തള്ളിയിടുന്ന ഈ അസ്തമന സൂര്യനായിട്ടുള്ള pinarayivijayan നെ നശിപ്പിച്ച് VS എന്ന ഉദയസൂര്യന്റെ പേരിൽ പുതിയ പാർട്ടി രൂപീകരിക്കുന്ന പുതിയ അൻവറിനെയാണ് കേരളം ഇനി കാണാൻ പോകുന്നത്. ലാവ്ലിൻ കേസിൽ ഉൾപ്പെടെ നിയമ പോരാട്ടം തുടങ്ങാനാണ് അൻവറിന്റെ തീരുമാനം. പാർട്ടിയെ ഒറ്റുകൊടുത്തവനാണ് പിണറായി എന്ന് അൻവർ ഉറക്കെ വിളിച്ചു പറയും. ആ സിംഹ ഗർജനത്തിന് പിന്നാലെ മാർക്സിസ്റ്റ് പാർട്ടി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെല്ലാം ഒരുമിച്ച് ചേർന്ന് ഒരു നദിയായി തീരുമെന്നാണ് അൻവർ കരുതുന്നത്. ADGP MR അജിത്കുമാറിനും പിണറായിക്കുമെതിരെ അതിശക്തമായ സമ്മർദ്ദം ചെലുത്തുന്ന CPI അൻവറിനൊപ്പം നിലനിൽക്കുമെന്നാണ് ഈ വിശ്വസിക്കുന്നവരെല്ലാവരും കരുതുന്നത്. പാർട്ടിയിൽ വെറുപ്പിന്റെ മഞ്ഞുമലയ്ക്ക് പകരം സ്നേഹത്തിന്റെ കുളിർമഴ പെയ്യിക്കാനാണ് അൻവർ ഒരുങ്ങുന്നത്. KK Rama ഉൾപ്പെടെയുള്ള നേതാക്കളുമായി ഈ അൻവർ ആശയവിനിമയം തുടങ്ങിക്കഴിഞ്ഞു. നാളെ അൻവർ UDFുമായി കരം കോർത്താലും അത്ഭുതപ്പെടാനില്ല. യഥാർത്ഥ CPM താനാണ് എന്ന് തെളിയിക്കാനാണ് അൻവർ നീങ്ങുന്നത്. VSന്റെ പഴയ സഹപ്രവർത്തകനായിരുന്ന അൻവർ ആശയവിനിമയം നടത്തിക്കഴിഞ്ഞു. ഇതിന്റെ ആദ്യ സൂചന എന്നോണം പഴയ VS പോരാളിയും ജനശക്തി സ്ഥാപകനുമായ G Sakthidaran അൻവറിനെ പ്രകീർത്തിച്ച് രംഗത്തെത്തി. കലങ്ങിയ വെള്ളത്തിൽ മീൻ പിടിക്കാമെന്ന PV Anwar കരുതുന്നുവെങ്കിൽ അത് എത്ര മൗഢമാണ് എന്ന് ചോദിച്ചുകൊണ്ടാണ് ശശീന്ദ്രൻ സമൂഹ മാധ്യമത്തിൽ കുറിപ്പിട്ടത്. അത് ഇപ്രകാരമാണ്: ഇപ്പോൾ അൻവർ സൃഷ്ടിച്ച ഭൂകമ്പം നിർവീര്യമാക്കാൻ CPMന് അധികം സമയം വേണ്ട. ഇന്നലെ തെരുവിൽ തട്ടുടുത്തിറങ്ങിയ സ്ത്രീകളെ എത്ര വേണമെങ്കിലും അവർക്ക് കിട്ടും. കൈയും കാലും വെട്ടുന്നതിനെ കുറിച്ച് മാത്രമല്ല, ഒരു സ്ത്രീയും ചെയ്യാൻ അറയ്ക്കുന്നത് കാട്ടണമെന്ന് പറഞ്ഞാലും അവർ അനുസരിക്കും. അത് കണ്ടു നിൽക്കുന്ന നമുക്കാണ് അതിൽ വിസ്മയം. നന്ദിഗ്രാമിലും സിംഗൂരിലും ഇത് തന്നെ സംഭവിച്ചപ്പോഴും ആർക്കും ഒരു വിസ്മയവും ഉണ്ടാകില്ല. പക്ഷേ അവർ പാർട്ടി സ്ഥാനാർത്ഥികളെ ഒന്നടങ്കം സംപൂജ്യരാക്കി ആദരിച്ച് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അവിടങ്ങളിൽ കിട്ടിയ പരിശീലനമാകും വെട്ടിയിട്ട കൈകൾ ഇതാ എന്ന മട്ടിൽ നിലമ്പൂരിൽ ഇന്നലെ പെണ്ണുങ്ങൾ നടത്തിയ പേക്കൂത്ത്. അതുകണ്ട ലോകം ഈ രാക്ഷസ കൂട്ടത്തിനെ എങ്ങനെ പൊറുക്കുമെന്ന് ചിന്തിക്കേണ്ടതുണ്ടാകും. കേരളം എന്താ ഫാസിസത്തിന് കീഴിലാണോ എന്ന് നൽകുന്ന സന്ദേശമാണ്. തലയ്ക്ക് വെളിവുള്ള ഒരുത്തനും ഈ പാർട്ടിയിൽ ഇല്ലാതായതാണോ ജനങ്ങൾ തെരുവിലിറങ്ങാൻ കാരണം? PV Anwar മാത്രം വിചാരിച്ചാൽ ഈ ഭ്രാന്ത് തളയ്ക്കാൻ പറ്റില്ല. അൻവറാണ് ശരിയെന്നും പറയാനുമാകില്ല.
തുണി ശരീരത്തിലുണ്ടോ ഇല്ലയോ എന്ന് പോലും ഉറയ്ക്കാത്ത മങ്കമാരുടെ ആ കലിപ്പുണ്ടല്ലോ, അതിനെ ഭയപ്പെടണം. എവിടെയെത്തി നമ്മുടെ നാട് സഹോദരിമാരെ? ഒരു വശത്ത് കപടതയുടെ പെരുന്തച്ഛന്മാർ ജനങ്ങളുടെ ഒപ്പം കൂടി പ്രീണിപ്പിച്ച് വശത്താക്കി സമ്പത്ത് മുഴുവൻ ഏതാനും കുടുംബങ്ങൾ ഊറ്റിക്കുടിച്ചും മതിച്ചും പുളകിക്കുന്നു. മറുവശത്ത് പോർക്കളങ്ങളിൽ ഹോമിക്കപ്പെട്ടവരുടെ രണ്ട് ഭൂമികളിൽ ഇനിയും ഒരു തരത്തിലെങ്കിലും കനൽ ബാക്കിയുണ്ടല്ലോ എന്ന പ്രത്യാശയോടെ ഉറ്റുനോക്കുന്നവർ. ഇതിൽ ആരുടെ കൂടെയാണ് PV Anwar? അതാണ് ആദ്യം അറിയേണ്ടത്. ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിലെ യഥാർത്ഥ നായകർ ഈ തിരോഭവിച്ചതോടെ കബളിപ്പിക്കപ്പെട്ട ജനത അതിവികസിക്കുന്ന ശപിക്കപ്പെട്ട പ്രദേശമായി കേരളം മാറിയോ? ജനങ്ങളുടെ ആവേശത്തിമിർപ്പിൽ VS Achuthanandan വാർദ്ധക്യം കൂസാതെ തുടങ്ങിവെച്ച ഉജ്ജ്വല പോരാട്ടം അനാഥമായി മൂന്നാറിന്റെ മലയിടുക്കിലെവിടെയോ മുന്നോട്ട് പോകാനാകാതെ സ്തംഭിച്ചു നിൽക്കുകയാണ്. അതിലേറെ വഴിതെളിച്ച പ്രതിലോമ പ്രവർത്തനങ്ങൾക്ക് ഒത്താശ ചെയ്യുകയും വഴിതെറ്റിക്കുകയും ചെയ്തവർ ഇപ്പോൾ പെരുംവഴിയിൽ കാലും കൈയുമിടച്ച് വിലപിക്കുന്നത് കാവ്യനീതിയായിരിക്കാം. അതിൽ പശ്ചാത്തപിക്കുന്നുണ്ടോ അൻവർ? എന്തിനാണ് VSനോടും ഈ നാടിനോടും ഈ ചതി ചെയ്യുന്നതിന് ഉത്തരമുണ്ടോ? അൻവറിന് തെറ്റിതിരുത്തുവാനും ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുവാനും പറ്റിയ സന്ദർഭമാണിത്. VS ഇപ്പോൾ ശരീരം കൊണ്ടും ഒപ്പം നിൽക്കാനാകില്ല എങ്കിലും ആ പ്രകാശഗോപുരം ഇനിയും അണഞ്ഞിട്ടില്ല. VSന് സമാനമാണെന്ന് പറയാനാവില്ലെങ്കിലും അതിലെ തരിയും ഈ തരിയും ചേർന്നാൽ വലിയൊരു കനലാകുമെന്നതിൽ തർക്കമില്ല. കളങ്കിതനായ അൻവറിനെയും VSനെയും എങ്ങനെ കൂട്ടിക്കെട്ടും എന്ന ഒരു മുട്ടാപ്പോക്ക് ചോദ്യം ഉയരാം. പരിശുദ്ധരുടെ ജാതകം മാത്രം വെച്ചൊരു വിപ്ലവവും ഉണ്ടായിട്ടില്ല സഖാക്കളെ, ഗാന്ധിജിക്ക് പോലും. ഓരോ കാലഘട്ടത്തിന്റെ ആവശ്യം നിറവേറ്റലാണ് വിപ്ലവം. പല രാജ്യങ്ങളിലെയും വിപ്ലവത്തിന്റെ പോർമുഖങ്ങളിൽ അശരണരായ വിഭാഗങ്ങളെ അന്തർധാരകളായി കാണാം. ചിലപ്പോൾ ചുവന്ന തെരുവുകളിൽ നിന്നുള്ളവരുടെ അടക്കം പ്രവാഹമുണ്ടാകാം അതിൽ. VS Achuthanandan ഇപ്പോഴും മലയിറങ്ങിയ മൂന്നാറിൽ തന്നെ നിൽക്കുകയാണ്. ഇപ്പോൾ ബക്കറ്റുമില്ല, അതിൽ വെള്ളവുമില്ല. ശംഖുമുഖത്ത് ഇരമ്പിക്കൊണ്ടിരുന്ന കടലിനെ വറ്റിച്ച് വെടുപ്പാക്കി എന്ന് അവകാശപ്പെടുന്ന കപട വിപ്ലവകാരികളോട് ആ ഉമ്മാക്കി പുല്ലാണ് എന്നാണ് അൻവർ പറയേണ്ടത്. അതാണ് അൻവർ പ്രഖ്യാപിക്കേണ്ടത്. അതിനു മുൻപ് പലതും ത്യജിക്കേണ്ടി വരും, പലതും തിരുത്തേണ്ടിയും വരും. ആ നെഞ്ചു വിരിച്ചുള്ള നിൽപ്പുണ്ടല്ലോ അൻവറെ, അതൊരു രാജയോഗമായല്ലോ. അവിടെയാണോ അവരുടെ ഇല്ലെങ്കിൽ അൻവറുടെ സിംഹാസനം? കളിക്കുമ്പോൾ കുഴിയാനയോടല്ല, കൊലക്കൊമ്പനോട് തന്നെ വേണം കളിക്കാൻ. നിലമ്പൂരിലെ പടയാളികൾ ഒന്ന് ആഞ്ഞുമുട്ടിയാൽ പൂഞ്ഞാറിലെ മിത്രൻ നമ്പൂതിരി എന്ന അഭ്യാസിയായ കുറിയ ജ്യോതിഷാചാര്യൻ സ്വന്തം വെങ്കല ശരീരത്തിനുമേൽ ഇടിച്ചു കാണിക്കുമ്പോൾ കേൾക്കുന്ന അസാധാരണ ഗർജന ശബ്ദം അൻവറിന്റെ കർണപുടത്തെയും വിഭജിക്കും.
അതിശക്തമായ ഭാഷയിലാണ് ശശീന്ദ്രൻ ഈ അൻവറിനെ സ്വാഗതം ചെയ്യുന്നത്. സമൂഹ മാധ്യമ കുറിപ്പിൽ വലിയ വരവേൽപ്പാണ് ലഭിച്ചിരിക്കുന്നത്. അൻവറിന്റെ ശക്തി സ്വാഗതം ചെയ്തു എന്ന് കേട്ടപ്പോൾ തന്നെ കേരളം നെഞ്ചുവിരിച്ച ചിരിക്കുകയാണ്. ഛേ, അൻവറോ എന്ന് പറഞ്ഞവരൊക്കെ പരിശുദ്ധരുടെ ജാതകം മാത്രം വെച്ച് ഒരു വിപ്ലവം ഇവിടെ ഉണ്ടായിട്ടില്ല എന്ന ശക്തിധരന്റെ ഒറ്റ വരിയിൽ വീണു. ഒന്ന് വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തുന്ന UDFിൽ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ അണിനിരക്കും എന്ന് ഇതിനോടകം തന്നെ വ്യക്തമായിട്ടുണ്ട്. CPIയും RMPയും അൻവറിന്റെ VS ജനപക്ഷവുമൊക്കെ കോൺഗ്രസിന് കരുത്തായി മാറും. എല്ലാവർക്കും ഒരൊറ്റ ലക്ഷ്യം മാത്രമാണുള്ളത്, അത് കളങ്കിതനായ pinarayivijayan എ നിരായുധനാക്കുക എന്ന് മാത്രം. കൂത്തുപറമ്പ് രക്തസാക്ഷിയായ പുഷ്പൻ പോലും സമാധാനത്തോടെയല്ല മരിച്ചത് എന്ന് കരുതുന്നവരാണ് യഥാർത്ഥ CPMകാർ. പുഷ്പൻ മരണം കിടക്കയിലേക്ക് വീഴുമ്പോൾ ആ സഖാവിനെ കിടക്കയിലേക്ക് തള്ളിയിട്ട MV രാഘവന്റെ മകൻ MV Nikesh Kumar പിണറായിയുടെ വത്സല ശിഷ്യനായി CPMൽ സജീവമായി കഴിഞ്ഞു. അത്തരമൊരു നിർഭാഗ്യകരമായ കാഴ്ചയോടുകൂടിയാണ് പുഷ്പൻ യാത്രയായത്. MM ലോറൻസിന്റെ മൃതദേഹത്തിന് വേണ്ടി പിണറായി മക്കളെ കടിപിടി കൂടിച്ചു. ഇത്തരത്തിൽ ലോറൻസിന്റെ ആത്മാവിന് പോലും ഗതി കിട്ടിയിട്ടില്ല. ആത്മാക്കളെ പോലും അനാഥമാക്കുന്ന പാർട്ടിയായി CPM മാറിക്കഴിഞ്ഞു. പുഷ്പനും ലോറൻസിനും ഗതികെട്ട ആത്മാക്കളായി അലയുമ്പോൾ പിണറായിക്ക് മോക്ഷം ലഭിക്കില്ല. ഇനി VSന്റെ കാര്യമോ? വാർദ്ധക്യത്തിൽ ആ മനസ്സ് ആശങ്കാകുലമാണ്. CPM എന്ന പാർട്ടി ഇല്ലാതാകുന്ന കാഴ്ച VS അറിയുന്നുണ്ടാവണം. അതിനെ ഇല്ലാതെയാക്കിയവരുടെ പതനം കാണാനാവണം VS കാത്തിരിക്കുന്നത്. 2016-ൽ VSനെ മുന്നിൽ നിർത്തിയതാണ് പിണറായി അധികാരത്തിലെത്തിയത്. എന്നാൽ അധികാരം കിട്ടിയതോടുകൂടി VSനെ തഴഞ്ഞു. അദ്ദേഹം രോഗക്കിടക്കയിലായി. ഇതുപോലെയുള്ള VSമാർ CPMൽ കുറവാണ്. കൂടുതൽ VSമാർ ഉണ്ടാകാനാണ് സാധാരണ പാർട്ടി പ്രവർത്തകർ ആഗ്രഹിക്കുന്നത്. ഇല്ലെങ്കിൽ പാർട്ടി ബംഗാളിന് സമാനമാകുമെന്ന് അവർ കരുതുന്നുണ്ട്. എന്തായാലും അൻവർ നെഞ്ചും വിരിച്ചു വരട്ടെ. അൻവറിനെ ഏറ്റെടുക്കാനും ഒരു സമൂഹം ഇവിടെയുണ്ട്.